ഹിമാലയം മുതൽ കന്യാകുമാരി വരെ പരസ്പരം സാഹോദര്യത്തിൽ വസിക്കുന്ന ദൃഢമായ ഒരു ഭാരതം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹിന്ദുത്വ ദേശീയതയിൽ അധിഷ്ഠിതമായ ദർശനം പശ്ചാത്തലമാക്കി ഇന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘം. 1925-ലെ വിജയദശമി ദിനത്തിൽ നാഗ്പൂരിൽ ഡോക്ടർ ഹെഡ്ഗേവാർ സ്ഥാപിച്ച ഈ സംഘത്തിൻ്റെ 100 വർഷത്തെ പ്രവർത്തനങ്ങൾ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. RSSന്റെ ആദർശങ്ങൾ സ്വീകരിച്ച സംഘപരിവാർ സംഘടനകൾ ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിൽ നടത്തിവരുന്നു. സേവാഭാരതി എന്ന സംഘടനയുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. രാജ്യത്തിൻ്റെ വികസനം എത്തിനോക്കാത്ത ഗോത്രവർഗ മേഖലയിലും ആദിവാസി മേഖലയിലും കടന്നു ചെന്ന് ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘം വളരെ കൃത്യമായ കാര്യങ്ങൾ നടത്തിവരുന്നു. 1971-ലെ ഒറീസ ചുഴലിക്കാറ്റ്, 97-ലെ ആന്ധ്ര ചുഴലിക്കാറ്റ്, 2001-ലെ ഗുജറാത്ത് ഭൂകമ്പം, 2006-ലെ ഗുജറാത്ത് വെള്ളപ്പൊക്കം എന്നീ ദുരന്തമുഖങ്ങളിലെല്ലാം RSSും സംഘപരിവാറും നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ദുരിതാനന്തര പുനരധിവാസ പ്രവർത്തനങ്ങളുമെല്ലാം നമ്മുടെ രാജ്യമാകെ ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. ഹിന്ദുമതത്തിൻ്റെ ശക്തമായ സാംസ്കാരിക ബോധവും അഭിമാനവും വളർത്തുന്നതിനും ഭാരതീയ ആർഷ സംസ്കൃതിയുടെ മൂല്യങ്ങൾ, പാരമ്പര്യങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവ നിലനിർത്തുന്നതിനും വളർത്തുന്നതിനുമായി പ്രവർത്തിക്കുന്ന RSS നിസ്വാർത്ഥ സേവനം നടത്തുന്ന സമർപ്പണ മനോഭാവവും അച്ചടക്കവുമുള്ള സ്വയം സേവക സംഘം കൂടിയാണ്. ഇന്ന് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൻ്റെ ഈ 100-ാം വാർഷിക വേളയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നവോത്ഥാന നായകനായ സമുദായാചാര്യൻ ശ്രീ മന്നത്തു പത്മനാഭൻ്റെ പ്രപൗത്രി എന്ന നിലയിലാണ്. ആധുനിക വിദ്യാഭ്യാസം നേടുന്നതിലൂടെ മാത്രമേ സാമൂഹിക പരിവർത്തനം സാധ്യമാകൂ എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന മന്നം അതിനുവേണ്ടി NSSന്റെ നേതൃത്വത്തിൽ ധാരാളം കോളേജുകളും സ്കൂളുകളും കേരളമാകെ സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ഏജൻസിയായി മാറി. ഇന്ന് കേരള സമൂഹത്തിൽ മന്നത്തിൻ്റെ നിത്യസ്മാരകങ്ങളായി ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് RSSന്റെ സർസംഘചാലകം, സംഘത്തിന്റെ സൈദ്ധാന്തിക ആചാര്യനുമായിരുന്ന ഗുരുജി ഗോൾവാൾക്കർ പെരുന്നയിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി മന്നത്ത് പത്മനാഭനെ സന്ദർശിച്ചിരുന്നു. ഹിന്ദുമതം ഏകീകരിക്കണം എന്നുള്ളതായിരുന്നു മന്നത്ത് പത്മനാഭന്റെ ലക്ഷ്യം. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയായിരുന്നിരിക്കാം ഒരു പക്ഷേ ഗുരുജി അദ്ദേഹത്തെ സന്ദർശിച്ചത്. അങ്ങനെയുള്ള ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ പേരിൽ എന്നെ ഈ 100-ാം വാർഷിക ദിനത്തിൽ RSSന്റെ ഈ വേദിയിലെ അധ്യക്ഷയായി പരിഗണിച്ചതും ക്ഷണിച്ചതും ഏറെ അഭിമാനകരവും അതിലുപരി ഈശ്വരന്റെ ഒരു നിശ്ചയവുമായി ഞാൻ കാണുന്നു. എന്തുകൊണ്ടും വളരെ അനുയോജ്യമായ ദിനത്തിൽ തന്നെയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം രൂപപ്പെട്ടത്. മനുഷ്യജീവിതത്തിന്റെ ദുർഗമവും ദുർഘടവുമായ വഴികൾ അനായാസം താണ്ടാൻ ഭാരതീയർ ദുർഗാ പൂജ ചെയ്ത് ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആദിപരാശക്തിയുടെ ഊർജ പ്രസരണം മൂലം അന്ധകാരം മാറി അറിവ്, ജ്ഞാനം എന്നിവ ജ്വലിച്ചു നിൽക്കുന്നു. അക്ഷരാംബികയായ ദുർഗയുടെ, ലക്ഷ്മിയുടെ, കാളീശ്വരിയുടെ, പാർവതിയുടെ, സരസ്വതിയുടെ അനുഗ്രഹാശിസ്സുകൾ വിദ്യാർത്ഥികളിൽ, അറിവ് തേടുന്നവരിൽ നിറയുന്നു. ഭാരതത്തിന്റെ പാരമ്പര്യവും പഴമയും പൈതൃകവും ഉൾക്കൊള്ളുന്ന ആർഷജ്ഞാനത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം അത് നമ്മൾ വളർത്തിയെടുക്കണം. വരും തലമുറ വേണം അതിന് മുന്നിട്ടിറങ്ങാൻ.